നമസ്കാരം. സ്ക്രീനിലുള്ളത് നമുക്കറിയാം, bahubali സംവിധായകൻ രാജമൗലി, ഒപ്പം എമ്പുരാൻ സംവിധായകൻ പൃഥ്വിരാജും. എമ്പുരാൻ്റെ സംവിധായകൻ മാത്രമാണോ പൃഥ്വിരാജ്? അല്ല, നമുക്കറിയാവുന്ന നടനാണ്. പക്ഷേ ഈ സമീപ നാളുകളിൽ എമ്പുരാനെ കേന്ദ്രീകരിച്ചാണ് പൃഥ്വിരാജിൻ്റെ, അദ്ദേഹത്തിൻ്റെ കരിയറിൻ്റെ, അദ്ദേഹത്തിൻ്റെ ഭാവിയുടെ ഒക്കെ ചർച്ച മുന്നോട്ട് പോകുന്നത്. അത് അദ്ദേഹത്തിന് പോസിറ്റീവായും നെഗറ്റീവായും ഉള്ള ഭാവിയാണ് എന്ന് പ്രവചിക്കുന്ന കഥകൾ, കൽപ്പിത കഥകളൊക്കെ പ്രചരിക്കുന്നുണ്ട്. അതിലൊരു കഥയെക്കുറിച്ച് പറയാനാണ് ഞാനിപ്പോൾ ഈ വീഡിയോയുമായി വന്നത്. അത് രാജമൗലിയുമായി ബന്ധപ്പെട്ടാണ്. രാജമൗലിയുടെ അടുത്ത സിനിമ, അദ്ദേഹത്തിൻ്റെ SSRM 29 എന്ന് പേരിട്ട സിനിമ, ഇപ്പോൾ ആ പേര് അന്തിമമല്ല, അദ്ദേഹം തൽക്കാലത്തേക്കുള്ള കമ്മ്യൂണിക്കേഷന് വേണ്ടിയിട്ട പേരാണെന്നാണ് നമുക്ക് വാർത്തയിൽ നിന്ന് മനസ്സിലാവുന്നത്. ആ സിനിമ മഹേഷ് ബാബുവിനെ നായകനാക്കിക്കൊണ്ടാണ് സിനിമ ഒരുങ്ങുന്നത്. അതിൽ പ്രധാനപ്പെട്ട കഥാപാത്രം പൃഥ്വിരാജ് അവതരിപ്പിക്കുന്നുണ്ട്. ഒരുപക്ഷെ മലയാളത്തിൽ നിന്നും രാജമൗലിയുടേതുപോലുള്ള ഒരു വമ്പൻ സംവിധായകൻ്റെ സിനിമയിലേക്ക് പ്രധാന നടനായി കാസ്റ്റ് ചെയ്യപ്പെടുക എന്നുള്ളത് നമുക്ക് വലിയ അഭിമാനകരമായൊരു കാര്യമാണ്. എന്നാൽ എമ്പുരാൻ പുറത്തിറങ്ങിയതിന് ശേഷം നിങ്ങൾ പല നിലയിലുള്ള ഒരു വാർത്ത ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് വാർത്തകൾ ഞാൻ ഇപ്പോൾ ഓർമ്മിക്കുകയാണ്. അത് ഈ വീഡിയോ നിങ്ങൾക്ക് ആസ്വദിക്കുന്നതിന് അല്ലെങ്കിൽ വീഡിയോ കൂടുതൽ വിശദമായി കാണുന്നതിന് സഹായിക്കുന്ന രണ്ട് വിവരങ്ങൾ. അതിലൊന്ന്, എമ്പുരാൻ്റെ സിനിമയുടെ പുറത്തുവരവിന് ശേഷം അദ്ദേഹത്തിനെതിരെ സംഘപരിവാർ കേന്ദ്രങ്ങളിൽ നിന്നുണ്ടാകുന്ന വലിയ തോതിലുള്ള പ്രചരണങ്ങളുണ്ട്. നേരിട്ട് തന്നെ ഭരണകൂടത്തിൻ്റെ തന്നെ ഭാഗമായുള്ള EDയുടെ തുടർച്ചയായ ബുദ്ധിമുട്ടിക്കൽ ഒക്കെ നമ്മൾ കാണുന്നതാണ്. അത് അദ്ദേഹത്തിന് മാത്രമല്ല, ആന്റണി പെരുമ്പാവൂർ മുതൽ ഗോകുലം ഗോപാലൻ വരെ നീളുന്നതാണ്. എന്നാൽ ഇദ്ദേഹത്തിൻ്റെ ഈ സിനിമ പുറത്തു വന്നതിന് ശേഷം ഭയങ്കരമായ ദേശീയ തലത്തിൽ തന്നെ സംഘപരിവാർ സംഘടനകളുടെ അതൃപ്തി മനസ്സിലാക്കിയിട്ട് വലിയ സംവിധായകരൊക്കെ അദ്ദേഹത്തെ വാഷ് ഔട്ട് ചെയ്യാൻ തീരുമാനിച്ചു. ഇന്ത്യൻ സിനിമയിൽ അദ്ദേഹം ഇനി ഉണ്ടാവില്ല, മലയാള സിനിമയിൽ അദ്ദേഹം ഇനി ഉണ്ടാവില്ല. അതിൻ്റെ ഭാഗമായി രാജമൗലി സിനിമയിൽ നിന്ന് അദ്ദേഹം ഒഴിവാക്കപ്പെട്ടു എന്നുള്ളതാണ് ഒന്നാമത്. രണ്ടാമത്തെ, നമ്മളെ KGFൻ്റെയൊക്കെ സംവിധായകനെ പ്രശാന്ത് നീലിൻ്റെ സിനിമ ഒരു വലിയ സിനിമ കൂടി വരാനുണ്ട്. സലാർ നമ്മൾ കണ്ടതാണ്. പ്രശാന്ത് നീലിൻ്റെ സിനിമയിൽ അദ്ദേഹം വലിയൊരു കഥാപാത്രത്തെ അവതരിപ്പിച്ച് വന്നതാണ്. അതിൻ്റെ രണ്ടാം ഭാഗം വരാനുണ്ട്. പ്രശാന്ത് നീലിൻ്റെ സിനിമയിൽ നിന്നും അദ്ദേഹം ഒഴിവാക്കപ്പെട്ടു എന്നുള്ള രണ്ട് ഒഴിവാക്കലുകളെക്കുറിച്ചുള്ള വലിയ തോതിലുള്ള പ്രചരണങ്ങളുണ്ട്. അതിപ്പോൾ ശരിയാണ് എന്ന് വിചാരിച്ച് ചില ചെറിയ വെബ്സൈറ്റുകളും ചെറിയ പ്രസിദ്ധീകരണങ്ങളൊക്കെ വാർത്തയായും റിപ്പോർട്ട് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. എന്താണ് വാസ്തവം എന്ന് ഞാൻ ചെറുതായിട്ടൊന്ന് അന്വേഷിച്ചു. ഇപ്പോൾ നമുക്ക് സിനിമാ മേഖലയിൽ എന്താണ് നടക്കുന്നതെന്നൊക്കെ അറിയാനുള്ള ആകാംക്ഷ ഉണ്ടാവും. നമ്മുടെ പരിമിതമായ സൗഹൃദ ബന്ധങ്ങളിലൊക്കെ അന്വേഷിച്ചു. അപ്പം എന്നെ അത്ഭുതപ്പെടുത്തിയ മറ്റൊരു വിവരം ലഭിച്ചു. അതുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോയിലേക്കാണ് നമ്മൾ കടക്കുന്നത്. പൃഥ്വിരാജിനെ ഇതാ പൂട്ടിക്കൊണ്ടിരിക്കുകയാണ്, പൂട്ടിയോ എന്നുള്ള ചോദ്യം, ആ പ്രസ്താവനയൊക്കെ നിലവിലുണ്ട്. അപ്പോഴാണ് ആരാരെ പൂട്ടി എന്ന ഉത്തരം എൻ്റെ ഈ ചെറിയ അന്വേഷണത്തിൽ കിട്ടിയത്. നമുക്ക് ആദ്യം പ്രചരണത്തിൽ നിന്ന് തുടങ്ങാം. ആദ്യത്തെ ഒരു പ്രചരണം ഇങ്ങനെയാണ്: വരുന്ന വാർത്തകൾ സത്യമാണെങ്കിൽ പൃഥ്വിക്ക് എട്ടിൻ്റെ പണിയാണ് രാജമൗലി കൊടുത്തിരിക്കുന്നത്. തെലുങ്കിൽ 1000 കോടി മുടക്കി അണിയിച്ചൊരുക്കുന്ന, 1000 അല്ല 800 കോടി എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ.
1000 കോടി മുടക്കി അണിയിച്ചൊരുക്കുന്ന ബ്രഹ്മാണ്ഡ ചിത്രത്തിലൊരു പ്രധാന വേഷം പൃഥ്വിരാജിന് ഉണ്ടായിരുന്നു. എമ്പുരാൻ വിഷയം രാജ്യമെങ്ങും ചർച്ച ചെയ്യപ്പെടുന്ന സാഹചര്യത്തിൽ പൃഥ്വി ആ സിനിമയിൽ വേണ്ട എന്ന് സംവിധായകനും നിർമ്മാതാക്കളും തീരുമാനമെടുത്തതായി അണിയറ പ്രവർത്തകർ പറയുന്നു. അതുപോലെ തന്നെ സലാർ 2-ൽ നിന്നും പൃഥ്വിയെ ഒഴിവാക്കാനാണ് തീരുമാനം. പാൻ ഇന്ത്യ സിനിമയുണ്ടാക്കി പാൻ ഇന്ത്യ ലെവലിൽ പണി മേടിച്ച ആദ്യ മലയാളി നടൻ എന്നുള്ളതാണ് പ്രചരിക്കുന്ന സാമൂഹ്യ മാധ്യമങ്ങളിൽ നമുക്ക് പെട്ടെന്ന് കാര്യം മനസ്സിലാക്കാൻ പ്രതീകാത്മകമായി ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വെക്കുന്ന ഒരു പോസ്റ്റ്. ഇനി രണ്ടാമത്തേത്, പൃഥ്വിരാജിൻ്റെ രാജമൗലി പ്രശാന്ത് നീൽ സിനിമകൾ തൃശങ്കുവിൽ. എമ്പുരാൻ എന്ന ഒരൊറ്റ സിനിമ സംവിധാനം ചെയ്തതിൻ്റെ പേരിൽ തൻ്റെ സിനിമാ കരിയറിലെ ഏറ്റവും വലിയ ബിഗ് ബജറ്റ് സിനിമകളിൽ നിന്നും ഔട്ടാകുന്ന അവസ്ഥയിലാണ് നടൻ പൃഥ്വിരാജ്. പൃഥ്വിയുമായി കരാറൊപ്പിട്ട ബ്രഹ്മാണ്ഡ സംവിധായകൻ രാജമൗലിയുടെ പുതിയ സിനിമയുടെ നിർമ്മാതാക്കളും രാജമൗലിയും എല്ലാം എമ്പുരാൻ വിവാദത്തിൻ്റെ പശ്ചാത്തലത്തിൽ പൃഥ്വിരാജ് സിനിമയിലുണ്ടായാൽ തിരിച്ചടിയാകുമോ എന്ന ഭയത്തിലാണ് എന്നാണ് പുറത്തുവരുന്ന വിവരം. ഗുജറാത്ത് കലാപത്തെ ഏകപക്ഷീയമായി വളച്ചൊടിച്ചു എന്നാരോപിച്ച് RSS ദേശീയ നേതൃത്വം തന്നെ പൃഥ്വിരാജിനെ പേരെടുത്ത് വിമർശിച്ച് രംഗത്ത് വന്ന സാഹചര്യത്തിൽ RSS clearance ഇല്ലാതെ പൃഥ്വിരാജിനെ ഇനി അഭിനയിച്ചാൽ രാജമൗലി സിനിമയുടെ ഭാവിയെ തന്നെ അത് സാരമായി ബാധിക്കുമെന്ന ആശങ്ക നിർമ്മാതാക്കൾക്കിടയിൽ ഉണ്ട് എന്നാണ് സൂചന. അതായത് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, പൃഥ്വിരാജ് ഇന്ത്യ ആകെ ചർച്ച ചെയ്യപ്പെട്ടു, ഓർഗനൈസർ വരെ അദ്ദേഹത്തിൻ്റെ പേര് പറഞ്ഞു. അപ്പം ഇന്ത്യ ആകെ BJP അല്ലെങ്കിൽ സംഘപരിവാർ സംഘങ്ങളാകെ പേടിക്കുന്ന ഒരാളായി, അല്ലെങ്കിൽ അദ്ദേഹത്തെ കൊണ്ട് ബുദ്ധിമുട്ടുണ്ടാകും എന്ന് വിചാരിക്കുന്ന ഒരു സംഘമായി അവരും മാറി എന്നുള്ളതാണ് ഈ പ്രചരണങ്ങളിൽ ഒന്നും മനസ്സിലാവുന്നത്. രണ്ടാമത്തേത്, രാജമൗലിയെ പോലെ ഒരാളുടെ സിനിമ പോലും പൃഥ്വിരാജ് ഉണ്ടായാൽ ഉണ്ടാക്കാനിടയുള്ള മാറ്റം അത്രമാത്രം സ്വാധീനമുള്ള ഒരാൾ ആണ് എന്നാണ്. അങ്ങനെ ഈ സിനിമകളിൽ നിന്നും അദ്ദേഹത്തെ ഒഴിവാക്കി എന്നുള്ളതാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. മൂന്നാമത്തേത്, പൃഥ്വിരാജ് ഇതിൽ നിന്നും വാഷ് ഔട്ട് ആകുന്ന എമ്പുരാൻ എന്നൊരു സിനിമയോടുകൂടിയാണ്, മലയാള സിനിമയോട് കൂടിയാണ്. അപ്പോൾ RSSൻ്റെ ക്ലിയറൻസ് ഉണ്ടെങ്കിലേ ഇനി ഇന്ത്യയിൽ ആർക്കും സിനിമയിൽ അഭിനയിക്കാൻ പറ്റൂ എന്നുള്ളതാണ് ഇത്തരം പ്രചരണങ്ങൾ കാണുന്ന പ്രധാനപ്പെട്ട കാര്യം. യഥാർത്ഥത്തിൽ എന്താണ് സംഭവിക്കുന്നത്? ഇതെല്ലാം വ്യാജമാണ് എന്ന് തെളിയിക്കുന്ന വിവരങ്ങളാണ് നമുക്ക് പങ്കുവെക്കാനുള്ളത്. ഞാൻ പ്രാഥമികമായി അന്വേഷിച്ചപ്പോഴും നിങ്ങളോട് ആ വിവരം പങ്കുവെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. രാജമൗലി സിനിമ SSBRV 29 എന്ന താൽക്കാലിക പേരിലുള്ള സിനിമ ചിത്രീകരണം നേരത്തെ തുടങ്ങിയതാണ്. ഒഡീഷയിലാണ് ആദ്യ ഷെഡ്യൂൾ. ആ സിനിമയിൽ പൃഥ്വിരാജ് അഭിനയിച്ചു തുടങ്ങിയതുമാണ്. മഹേഷ് ബാബുവിനൊപ്പമുള്ള രംഗങ്ങൾ ചിത്രീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. എമ്പുരാൻ സിനിമയുടെ റിലീസുമായി ബന്ധപ്പെട്ട് കുറച്ച് ദിവസം പൃഥ്വിരാജ് രാജമൗലിയുടെ ലൊക്കേഷനിൽ നിന്ന് മാറി നിൽക്കുകയാണ് ചെയ്തത്. അതിൻ്റെ അറേഞ്ച്മെൻറ്റ് ഉണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹയുടെ പ്രചരണ, അദ്ദേഹത്തിൻ്റെ എമ്പുരാൻ്റെ പ്രചരണത്തിനും മറ്റുമായിട്ട് നേരത്തെ തന്നെ ആ ഡേറ്റ് ഒക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുകയാണ് ചെയ്തത്. അതിൻ്റെ ഭാഗമായാണ് മുംബൈ വരെയുള്ള വിവിധ കേന്ദ്രങ്ങളിൽ ഇതിൻ്റെ പ്രൊമോഷൻ കാര്യങ്ങൾക്കും അതിനുശേഷം റിലീസായതിനു ശേഷമുള്ള കാര്യങ്ങൾക്കും ഒക്കെയായി സമയം ചെലവഴിക്കുന്ന സാഹചര്യം ഉണ്ടായത്. എമ്പുരാൻ റിലീസ് ചെയ്ത് 250 കോടിയും കടന്ന് പൃഥ്വി രാജമൗലി സിനിമയിൽ ഇപ്പോൾ തുടർച്ചയായി അഭിനയിക്കുകയാണ് എന്നുള്ളതാണ് രസകരമായ കാര്യം. സിനിമയുടെ ചിത്രീകരണത്തിന് കൂടുതൽ സമയം വേണ്ടതുണ്ട്. അദ്ദേഹത്തിൻ്റെ സിനിമ 3, 4, 5 കൊല്ലം നമുക്കറിയാം bahubali യുടെ നീണ്ട കാലയളവിനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞത് അങ്ങനെയുള്ള സിനിമകളാണ്. അതുകൊണ്ട് തന്നെ അടുത്ത 1-2 വർഷത്തേക്ക് 3 വർഷം വരെ പോകും എന്നാണ് പറയുന്നത്. പൃഥ്വിരാജിൻ്റെ സാന്നിധ്യം ആ സിനിമയിൽ ഉണ്ടാകണം എന്നുള്ളത് കൊണ്ട് അദ്ദേഹം മറ്റ് സിനിമകളുടെ ചിത്രീകരണം രാജമൗലി സിനിമയുമായി ബന്ധപ്പെട്ടാണ് ക്രമീകരിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. ഏറ്റവും അവസാനം നമ്മൾ കണ്ട വാർത്ത, നിസാം ബഷീറിന്റെ സിനിമയിൽ പൃഥ്വിരാജ് അഭിനയിക്കാൻ വരുന്നു, എമ്പുരാന് ശേഷം ആദ്യമായിട്ട് ഒരു സിനിമയിൽ അഭിനയം തുടങ്ങി എന്നുള്ളതാണ്. അതിൽ പാർവതി തിരുവോത്താണ് നായികയായി എത്തുന്നത്. പൃഥ്വിരാജ് പ്രൊഡക്ഷൻസിന്റെ ബാനറിലാണ് സിനിമ. സുപ്രിയ മേനോൻ തന്നെയാണ് സിനിമ നിർമ്മിക്കുന്നത്. ഈ സിനിമയിൽ മാസത്തിൽ 10 ദിവസം മാത്രമാണ് അദ്ദേഹം നീക്കിവെക്കുന്നത്. ബാക്കി സമയം രാജമൗലി സിനിമയിലെ മറ്റ് കാര്യങ്ങൾക്കായി മാറ്റിവെക്കുകയാണ്. അതായത് ഒരു മാസത്തിൽ 10 ദിവസം മാത്രമേ അദ്ദേഹം മറ്റ് സിനിമയ്ക്ക് മാറ്റിവെക്കുകയുള്ളൂ, ബാക്കിയെല്ലാം രാജമൗലി സിനിമയ്ക്ക് വേണ്ടിയിട്ടാണെന്നാണ് ഇപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇങ്ങനെ 6 മാസത്തോളം എടുത്താണ് ഈ മലയാളം നിസാം ബഷീറിന്റെ സിനിമ ഷൂട്ട് ചെയ്ത് തീർക്കുന്നത്. കാരണം അത്ര ദിവസമേ കിട്ടുള്ളൂ എന്നുള്ളതുകൊണ്ട് ഈ പ്ലാനാണ് ആ സിനിമ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന്റെ അടിസ്ഥാനം. മറ്റൊരു സിനിമയിൽ അഭിനയിക്കുക രാജമൗലി സിനിമയുടെ സമയം കൂടി അടിസ്ഥാനമാക്കിയാണ്. നിസാം ബഷീർ സിനിമയിൽ നിന്നിപ്പോൾ പൃഥ്വിരാജ് രാജമൗലി ചിത്രത്തിലേക്കാണ് ജോയിൻ ചെയ്തിരിക്കുന്നത്. വിദ്വേഷ പ്രചരണം മൂത്ത് മൂത്ത് വ്യാജ വാർത്തകൾ വരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് ഞാൻ ചെറുതായിട്ടൊരു അന്വേഷണം നടത്തിയത്. അപ്പോഴാണ് സമാന്തര ലോകത്തിലെ താൽക്കാലിക ആശ്വാസത്തിനായുള്ള ഈ വ്യാജ പ്രചരണങ്ങളുടെ അവസ്ഥയോർത്തത്. അവർക്ക് പൃഥ്വിരാജ് എമ്പുരാൻ എന്ന സിനിമ എടുത്തതിൻ്റെ കലിപ്പടങ്ങുന്നില്ല. അതിൽ ഗുജറാത്ത് കലാപത്തിൻ്റെ അല്ലെങ്കിൽ സംഘപരിവാർ സംഘടനകളുടെ അന്തസത്ത എന്താണ് എന്ന് അനാവരണം ചെയ്യപ്പെട്ടതിൻ്റെ കലിപ്പടങ്ങുന്നില്ല. അപ്പോൾ അതിന് എന്താണ്, തൽക്കാലത്തേക്ക് നമ്മുടേതായ ഒരു ലോകം ഉണ്ടാക്കി ഇയാൾ കംപ്ലീറ്റ് തീർന്നു, അയാളെ എല്ലാ സിനിമകളിൽ നിന്നും പുറത്താക്കിയെന്ന് നമ്മുടെ ലോകത്തിൽ വിശ്വസിപ്പിക്കുക എന്നുള്ളത്. അപ്പുറത്താണെങ്കിലോ അത് യഥാർത്ഥത്തിൽ നടന്നുകൊണ്ടിരിക്കുകയുമാണ്. ആ സിനിമയുടെ ചിത്രീകരണവും മറ്റു കാര്യങ്ങളും ഒക്കെ നടക്കുകയാണ്. അതുമാത്രമല്ല അദ്ദേഹത്തിൻ്റെ മറ്റ് സിനിമകൾ, പ്രശാന്ത് നീലിൻ്റെ സിനിമയടക്കം അതിൻ്റെ ചർച്ചകളിലേക്ക് ബാക്കി കടക്കുകയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല സലാർ 2 പൃഥ്വിരാജ് ഇല്ലാതെ ആ സിനിമയില്ല. അങ്ങനെയാണ് ആ സിനിമ തന്നെ ഉപേക്ഷിക്കേണ്ടി വരും. അല്ലാതെ പൃഥ്വിരാജിനെ ഒഴിവാക്കിക്കൊണ്ടൊരു സലാർ 2 എന്ന സിനിമ പ്രശാന്ത് നീലിന് എടുക്കാൻ പറ്റില്ല. കാരണം ഇനി വരാൻ പോകുന്നത് ആരാണ് സലാർ 2-ൽ സലാർ 1-ലുള്ള പൃഥ്വിരാജിന്റെ കഥാപാത്രം എന്ന് വെളിപ്പെടുത്തുന്ന ഒരു സിനിമയാണ്. അതിൽ സലാർ 1-നേക്കാളും കുറച്ചുകൂടി ലീഡ് ചെയ്യുന്നൊരു ക്യാരക്ടർ കൂടിയാണത്. അങ്ങനെയാണ് അതിൻ്റെ സങ്കല്പം ആ സിനിമയുടെ അവസാനം നമ്മുടെ മുമ്പിൽ വന്നിട്ടുള്ളത്. അതുകൊണ്ട് രണ്ടാം ഭാഗം ഒന്നുകിൽ ഉപേക്ഷിക്കുക, ഈ പറയുന്ന ഇവരുടെ സമാധാനത്തിന് വേണ്ടി പൃഥ്വിരാജിൻ്റെ ഈ പ്രശ്നം കൊണ്ട് പ്രശാന്ത് നീൽ ആ സിനിമ കംപ്ലീറ്റ് അങ്ങ് ഉപേക്ഷിക്കുക, ഇല്ലെങ്കിൽ അത് എടുക്കുക എന്നുള്ളതാണ് മാർഗം. അല്ലാതെ നടക്കില്ല. അദ്ദേഹത്തെ ഉപേക്ഷിച്ചുകൊണ്ട് ഈ സിനിമ സലാർ 2 എന്നത് പ്രാക്ടിക്കൽ അല്ല എന്നുള്ളതാണ്. ഇനി മറ്റ് ചില ഈ ഇത്തരത്തിലുള്ള വാർത്തകൾ കൂടി നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അദ്ദേഹത്തിൻ്റെ ഞാൻ നേരത്തെ പറഞ്ഞ ED മുതലുള്ള മറ്റു കാര്യങ്ങൾ. എന്തായാലും രാജമൗലിയുടെ ചിത്രവുമായി ബന്ധപ്പെട്ട മറ്റൊരു വാർത്ത സമീപ ദിവസങ്ങളിൽ പുറത്തു വന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അത് എമ്പുരാൻ്റെ ആ ഒരു പീക്ക് ടൈമിലാണ് ചർച്ചകളുടെ, അതായത് ചില വീഡിയോകൾ ചോർന്നതുമായി ബന്ധപ്പെട്ട വിവാദമാണ്. ഈ രാജമൗലി സിനിമ ശങ്കറിൻ്റെ സിനിമയൊക്കെ പോലെ തന്നെ വലിയ സുരക്ഷാ ക്രമീകരണങ്ങൾ, ഒരു സ്റ്റിൽ ഫോട്ടോ പോലും പുറത്ത് ചോരാത്ത വിധത്തിലാണ് ഒരുക്കുക. നിങ്ങൾക്കറിയായിരിക്കും, bahubali ഒക്കെ സിനിമ റിലീസാവുന്ന അല്ലെങ്കിൽ ട്രെയിലർ പുറത്ത് വിടുന്നവരെ നമുക്ക് എന്താണെന്നൊന്നും പിടുത്തുണ്ടാവില്ല, ഒരു സ്റ്റില്ല് പോലും വരില്ല, ഇവരുടെ ഈ ലുക്ക് പോലും പുറത്തു വിടാൻ പറ്റില്ല എന്നുള്ള അവസ്ഥയാണ്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഈ രാജമൗലി സിനിമയുടെ ഒരു ദൃശ്യം പുറത്തു വന്നത് വിവാദമായിരുന്നു. അതിൻ്റെ തുടർച്ചയായി ഈ സിനിമയുടെ 3 ലെയർ, അതായത് വ്യത്യസ്തമായ സുരക്ഷാ തലങ്ങളുണ്ട്, അതിൻ്റെ അകത്തേക്കാരും എത്തിപ്പെടാതിരിക്കാനുള്ള അങ്ങനെയുള്ള ആ 3 ലെയർ സുരക്ഷാ ക്രമീകരണത്തിൽ പോലും ഒരു ചിത്രം പുറത്തു പോകാത്ത വിധം സുരക്ഷാ രീതിയാണ് അവർ അവലംബിച്ചിട്ടുള്ളത്. അതിനിടയിലാണ് സിറ്റിലെ ഒരു വീഡിയോ ചോർന്നത്, ഒന്നല്ല 2 വീഡിയോ ചോർന്നത്. അതിനെ തുടർന്ന് രാജമൗലിയുടെ നിർദ്ദേശപ്രകാരം സുരക്ഷാ ഏജൻസിയെ തന്നെ മാറ്റി നിർമ്മാതാക്കൾ. പ്രിയങ്ക ചോപ്രയാണ് സിനിമയുടെ നായിക. ആ സിനിമയിലെ കൊരാപുട്ടിലെ സെമിലിഗുഡയിലെ തലമാലി ഹിൽ ടോപ്പിലെ ഒരു വലിയ സെറ്റിൻ്റെ വീഡിയോകളാണ് ആദ്യം ചോർന്നത്. സിനിമയുടെ ഷൂട്ടിങ്ങിനായി ഒരുക്കിയ സ്ഥലം ഈ വീഡിയോയിൽ കൃത്യമായി വ്യക്തമാകുന്ന രീതിയിലുണ്ടായിരുന്നു. അതിൻ്റെ തുടർച്ചയായി രണ്ടാമതായി പൃഥ്വിരാജും മഹേഷ് ബാബുവും അഭിനയിക്കുന്ന ഒരു രംഗവും ചോർന്നു. ഇത്രയും വലിയ 800 കോടിയോളം രൂപയാണ് ഇതിന് ഒരുക്കിയിട്ടുള്ളത്. അത്ര വലിയ മൂല്യമുള്ളൊരു സിനിമ, ആ സാമ്പത്തിക മൂല്യമുള്ള സിനിമ. ആ സാമ്പത്തിക മൂല്യം മുതലാവുന്നത് ഇതിൻ്റെ ഓരോ ദൃശ്യത്തിൽ പോലും കൂടിയാണ്. അപ്പോൾ സിനിമ റിലീസ് ചെയ്യുന്ന മുന്നോടിയായിട്ടാണ് അത് പുറത്തു വരിക. അതിന് മുമ്പ് ഇത്തരത്തിലുള്ള ചിത്രീകരണ സമയത്ത് തന്നെ പുറത്തു വരാൻ പാടില്ല എന്നാണ്. അങ്ങനെ ആ 2 ദൃശ്യങ്ങൾ പുറത്തു വന്നത് കടുത്ത നടപടിക്ക് സിനിമയുടെ നേതൃത്വം വിധേയമാക്കി. അതിൻ്റെ തുടർച്ചയായിട്ടാണ് ഇനി ഇപ്പോൾ ഈ സിനിമയുടെ ഷൂട്ടിംഗ് പുനരാരംഭിച്ചതും. അവിടെയാണ് ഇപ്പോൾ പൃഥ്വിരാജും ജോയിൻ ചെയ്തിട്ടുള്ളത്. എന്തായാലും പൃഥ്വിരാജിൻ്റെ സ്വീകാര്യതയിൽ എമ്പുരാൻ ഉണ്ടാക്കിയ മാറ്റം വലുതാണ്. എമ്പുരാന് മുമ്പും ശേഷവും എന്ന് അദ്ദേഹത്തിൻ്റെ അഭിനയ ജീവിതത്തിൽ മാത്രമല്ല ആ വ്യക്തിത്വത്തിൽ തന്നെ വലിയ മാറ്റം ഉണ്ടാക്കി. നടൻ എന്നുള്ള നിലയിൽ എമ്പുരാനിൽ ഒന്നും ചെയ്യാനുള്ള, സംവിധായകൻ എന്നുള്ള നിലയിൽ വലിയ കച്ചവട സിനിമയെടുത്ത ഒരാൾ എന്നുള്ളതും മാത്രമാണ് അദ്ദേഹത്തിന് ഐഡന്റിറ്റി എങ്കിലും എമ്പുരാൻ എന്ന സിനിമ കൈകാര്യം ചെയ്ത വിഷയത്തെയും അത് മുന്നോട്ട് കൊണ്ടുപോയ സാഹചര്യത്തെയും പരിഗണിച്ചുകൊണ്ടും അദ്ദേഹം വാർത്തകളിലും അദ്ദേഹത്തിൻ്റെ നിലപാടുകളിലും ഉണ്ടാക്കിയ പൊതു സ്വീകാര്യതയുടെ അടിസ്ഥാനത്തിൽ പൃഥ്വിരാജ് എന്ന നടൻ്റെ അല്ലെങ്കിൽ ആ വ്യക്തിത്വത്തിൻ്റെ കരിയറിൽ മുമ്പും ശേഷവും എന്ന നിലയിൽ തരംതിരിക്കപ്പെട്ടു. അതാണിപ്പോൾ രാജമൗലി സിനിമയിൽ നിന്നൊക്കെ പുറത്താക്കി അയാൾ ഒന്നിനും കൊള്ളാത്ത ആളാക്കി എന്ന് ഈ സിനിമ അങ്ങനെ ഒരു സാഹചര്യം സൃഷ്ടിച്ചു എന്ന പ്രചരണത്തിലേക്ക് എത്തിയത്. യഥാർത്ഥത്തിൽ ആ പ്രചരണം എന്തായാലും ഇവർ ഈ പ്രചരിപ്പിക്കുമ്പോൾ ആലോചിക്കേണ്ടത്, ഇത് ഈ സിനിമയൊക്കെ പുറത്തു വരുമല്ലോ, പൃഥ്വിരാജ് അഭിനയിച്ചിട്ട് രാജമൗലിയുടെ സിനിമ പുറത്തു വരുമല്ലോ, ആ സമയത്ത് എന്ത് വിശദീകരണം, അപ്പോൾ അടുത്ത പുതിയ വ്യാജ പ്രചരണങ്ങളിലേക്ക് കടക്കാമെന്നായിരിക്കും അവർ കരുതുന്നത്. ഈ സ്വീകാര്യതയുടെ തോത് വലിയ തോതിൽ വർദ്ധിക്കുന്നുണ്ട് പൃഥ്വിരാജിൻ്റേത് എന്നാണ് പാൻ ഇന്ത്യ ലെവലിൽ തന്നെ സിനിമാ നിരൂപകർ വിലയിരുത്തുന്നത്. പാൻ ഇന്ത്യൻ താരം എന്ന നിലയിൽ അക്ഷരാർത്ഥത്തിൽ ഉയരാനുള്ള സാധ്യതകൾ അവർ ചൂണ്ടിക്കാണിക്കുന്നുമുണ്ട്. നിലവിൽ തന്നെ പൃഥ്വിയെ കേന്ദ്രീകരിച്ച് ബോളിവുഡിൽ ഒന്നിലധികം സിനിമകളുടെ ചർച്ചകൾ നടക്കുന്നു എന്നാണ് വാർത്തകൾ. അദ്ദേഹത്തിൻ്റെ ഏറ്റവും ഒടുവിലെ ഫേസ്ബുക്ക് പോസ്റ്റുകൾ പോലും അതിൻ്റെ സൂചനകളാണ്. എമ്പുരാന്റെ വരവോടെ ദേശീയ തലത്തിൽ തന്നെ പൃഥ്വിയുടെ സംവിധാന മികവ് ചർച്ചയാവുകയും ചെയ്തു. ഒരു മാസ് മസാല സിനിമയിൽ അദ്ദേഹത്തിൻ്റെ സംവിധാന മികവ് ചർച്ച ചെയ്യപ്പെട്ടു എന്നുള്ളതാണ്. വെറും 3 സിനിമകൾ കൊണ്ട് അദ്ദേഹം ആ നിലയിൽ ഉയർത്തപ്പെടുകയും ചെയ്തു. ഈ സാഹചര്യത്തിലാണ് പൃഥ്വി എന്ന നടനും അങ്ങനെ ഒരു ശ്രദ്ധ സമാന്തരമായി ലഭിക്കുന്നത്, സ്വീകാര്യതയിൽ ലഭിക്കുന്നത്. വിദ്വേഷ പ്രചാരകർ കൂവിക്കൊണ്ടേയിരിക്കുന്നുമുണ്ട്, അയാളാണെങ്കിൽ ഉയരങ്ങൾ കീഴടക്കിക്കൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. എന്താ കഥ? നന്ദി, നമസ്കാരം.